മെയിൻ bus റൂട്ട് ചേർന്ന്, മെയിൻ റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒത്തിരിയേറെ വണ്ടികളൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡാണ്. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്, മെയിൻ റോഡ് ചേർന്നൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, വില കുറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെറും 45 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്, റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. 3 bedroom, 2 bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. 7.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വെറും 45 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. 1100 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ്. bus റൂട്ട് ചേർന്ന് വെറും 45 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന വീട്.